ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സമുദ്രങ്ങൾ എന്ന ഭാഗമാണ്. ഏതെല്ലാമാണ് സമുദ്രങ്ങൾ? പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, അന്റാർട്ടിക് സമുദ്രം, ആർട്ടിക് സമുദ്രം. ഇനി നമുക്ക് ഓരോ സമുദ്രങ്ങളെയും കുറിച്ച് പഠിക്കാം. പസഫിക് സമുദ്രം. പസഫിക് സമുദ്രം എന്ന് പറയുന്നത് ഏറ്റവും വലിയ സമുദ്രമാണ്. ആയതിനാൽ തന്നെ വലിപ്പത്തിൽ ഒന്നാം സ്ഥാനമാണ് പസഫിക് സമുദ്രത്തിനുള്ളത്. വലിപ്പത്തിൽ ഒന്നാം സ്ഥാനം. കൂടാതെ ഏറ്റവും കൂടുതൽ ദ്വീപുകൾ കാണപ്പെടുന്നതും ഈ ഒരു സമുദ്രത്തിലാണ്. കൂടുതൽ ദ്വീപുകൾ. കൂടാതെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഗർത്തമാണ് ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാണ്? പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഗർത്തം. അപ്പോൾ ചലഞ്ചർ ഗർത്തം സ്ഥിതി ചെയ്യുന്നത് പസഫിക് സമുദ്രത്തിലാണ്. കൂടാതെ ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം നടക്കുന്നതും കൂടാതെ ഒരു ധാതുസമ്പന്നം കൂടിയായ സമുദ്രം കൂടിയാണ് പസഫിക് സമുദ്രം. ഇനി പസഫിക് സമുദ്രത്തിന്റെ വലിപ്പം നമുക്ക് നോക്കാം. പസഫിക് സമുദ്രവും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കടലുകളും ചേർന്നാൽ ഭൂമിയുടെ ആകെ വിസ്തൃതിയുടെ മൂന്നിലൊരു ഭാഗത്തോളം വരും. അപ്പോൾ എന്താ പറഞ്ഞത്? ഭൂമിയുടെ ആകെ വിസ്തൃതിയുടെ മൂന്നിലൊരു ഭാഗത്തോളം പസഫിക് സമുദ്രത്തിന്റെ ആകെ വലിപ്പമാണ്. അതായത് എല്ലാ വൻകരകളും ചേർന്നാലുള്ള ആകെ വലിപ്പത്തേക്കാൾ കൂടുതൽ ആണ് ആരുടെ വലിപ്പം? പസഫിക് സമുദ്രത്തിന്റെ വലിപ്പം. അപ്പൊ എല്ലാ വൻകരകളും ചേർന്നാൽ കൂടി അതിനേക്കാൾ കൂടുതലുള്ള ഒരു വലിപ്പമാണ് പസഫിക് സമുദ്രം. ഇനി പസഫിക് സമുദ്രത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വൻകരകൾ ഏതെല്ലാമാണ്? ഓസ്ട്രേലിയ, ഏഷ്യ, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക. നമുക്ക് ഈ ഒരു ഭൂപടത്തിൽ കാണാനായിട്ട് സാധിക്കും. ഇവയൊക്കെയാണ് പസഫിക് സമുദ്രത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വൻകരകൾ. അപ്പോൾ പസഫിക് സമുദ്രം എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം ചലഞ്ചർ ഗർത്തമാണ്. ഉം ചലഞ്ചർ ഗർത്തം സ്ഥിതി ചെയ്യുന്നത് പസഫിക് സമുദ്രത്തിലാണ്. കൂടാതെ വലിപ്പത്തിൽ ഒന്നാം സ്ഥാനം ആണ് ആർക്ക്? പസഫിക് സമുദ്രത്തിന്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത സമുദ്രമായ അറ്റ്ലാന്റിക് സമുദ്രത്തെ കുറിച്ചിട്ടാണ്. അറ്റ്ലാന്റിക് സമുദ്രം വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ്. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം. ഇനി പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രങ്ങളിൽ ഒന്നായ ഗ്രാൻഡ് ബാങ്ക്സ് ഗ്രാൻഡ് ബാങ്ക്സ് ഈ സമുദ്രത്തിലാണ്. അപ്പോൾ ഗ്രാൻഡ് ബാങ്ക്സ് സ്ഥിതി ചെയ്യുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്.
കൂടാതെ ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാത എന്നൊരു വിശേഷണം ഈ ഒരു അറ്റ്ലാന്റിക് സമുദ്രത്തിനുണ്ട്. അപ്പോൾ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വടക്കു ഭാഗത്തിന് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാത എന്ന വിശേഷണം ഉണ്ട്. അപ്പോൾ ഈ ഒരു അറ്റ്ലാന്റിക് സമുദ്രം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്തിരിക്കുക, ഗ്രാൻഡ് ബാങ്ക്സ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. കൂടാതെ സമുദ്രത്തിന്റെ വടക്കു ഭാഗത്തിന് ഏറ്റവും തിരക്കേറിയ സമുദ്രപാത എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് ഭൂപടത്തിലേക്ക് നോക്കാം. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വടക്കു ഭാഗം, ഉം, ഈ ഒരു ഭാഗത്തിനെയാണ് ഏറ്റവും തിരക്കേറിയ സമുദ്രപാത എന്ന് വിശേഷിപ്പിക്കുന്നത്. കാരണം എന്താണ്? ഏറ്റവും എളുപ്പത്തിൽ മറ്റ് വൻകരകളിലേക്കെല്ലാം നമുക്ക് കടക്കാനായിട്ട് സാധിക്കുന്നു. ഏറ്റവും എളുപ്പത്തിൽ ആഫ്രിക്കയ്ക്കും യൂറോപ്പിനിടയിലൂടെ ഏഷ്യയിലേക്ക് എത്തുന്നതിനും അതുപോലെ തന്നെ തെക്കേ അമേരിക്കയ്ക്കും വടക്കേ അമേരിക്കയിലേക്കൊക്കെ പെട്ടെന്ന് എത്തുന്നതിന് ഈ ഒരു സമുദ്രപാതയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നു. ആയതിനാലാണ് ഏറ്റവും തിരക്കേറിയ സമുദ്രപാത എന്ന വിശേഷണം ഈ ഒരു സമുദ്രത്തിന് ഉള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത സമുദ്രമായ ഇന്ത്യൻ മഹാസമുദ്രത്തിനെയാണ്. ഇന്ത്യൻ സമു ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വലിപ്പം വലിപ്പത്തിന്റെ സ്ഥാനം എത്രാമത്തെയാണ്? മൂന്നാം സ്ഥാനമാണ്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രം വലിപ്പത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. ഒരു രാജ്യത്തിന്റെ പേരിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സമുദ്രം കൂടിയാണ് ഇന്ത്യൻ മഹാസമുദ്രം. അപ്പോൾ രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. കൂടാതെ ഇന്ത്യൻ മഹാസമുദ്രത്തിന് ഭൂപടത്തിലേക്ക് നോക്കുമ്പോൾ കാണാം, ഇന്ത്യൻ മഹാസമുദ്രത്തിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന വൻകരകൾ ഏതൊക്കെയാണ്? ആഫ്രിക്ക, ഏഷ്യ, ഓസ്ട്രേലിയ ഇവയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന വൻകരകൾ. കൂടാതെ പവിഴപ്പുറ്റുകൾ പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നതും ഈ ഒരു ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അപ്പോൾ ഇവിടെ പറയുന്നു, പവിഴപ്പുറ്റുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു പ്രധാന പ്രത്യേകതയാണ്. ഉഷ്ണമേഖലാ സമുദ്രങ്ങളിൽ കാണപ്പെടുന്ന കോറൽ പോളിപ്പുകൾ എന്ന സമുദ്രജീവികളുടെ മൃതാവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയാണ് പവിഴപ്പുറ്റുകൾ രൂപപ്പെടുന്നത്. അറബിക്കടലിലെ ലക്ഷദ്വീപ് ദ്വീപസമൂഹത്തിൽ അധികവും പവിഴ ദ്വീപുകളാണ്. അപ്പോൾ പവിഴപ്പുറ്റുകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അപ്പൊ കോറൽ പോളിപ്പുകൾ കോറൽ പോളിപ്പുകൾ എന്ന സമുദ്രജീവിയുടെ മൃതാവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയാണ് പവിഴപ്പുറ്റുകൾ രൂപം കൊള്ളുന്നത്. ഈ പവിഴപ്പുറ്റുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അറബിക്കടലിലെ ലക്ഷദ്വീപ് ലക്ഷദ്വീപിലെ ദ്വീപ സമൂഹത്തിലാണ് കാണപ്പെടുന്നത്. അപ്പൊ പവിഴപ്പുറ്റുകൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുമ്പോൾ ഓർത്തിരിക്കുക, വലിപ്പത്തിൽ മൂന്നാം സ്ഥാനം ഒരു രാജ്യത്തിന്റെ പേരിൽ തന്നെ അറിയപ്പെടുന്ന സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. കൂടാതെ ഇവിടെ പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നു. അടുത്തതായി നമ്മൾ നോക്കുന്നത് അന്റാർട്ടിക് സമുദ്രത്തെ കുറിച്ചാണ്. അന്റാർട്ടിക്ക വൻകരയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സമുദ്രമാണ് അന്റാർട്ടിക് സമുദ്രം. നമ്മൾ വൻകരകളെ കുറിച്ച് പഠിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു അന്റാർട്ടിക്ക ഏറ്റവും തണുപ്പേറിയ ഒരു പ്രദേശമാണ്, ഒരു വൻകരയാണ് അന്റാർട്ടിക്ക. അപ്പോൾ അന്റാർട്ടിക്കയുടെ അന്റാർട്ടിക്ക എന്ന വൻകരയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു സമുദ്രം കൂടിയാണ് അന്റാർട്ടിക് സമുദ്രം. കൂടാതെ ഈ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ധാരാളം ധാതു നിക്ഷേപങ്ങളുണ്ടെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ എന്താണ് പറയുന്നത്?
വളരെയേറെ തണുപ്പുള്ള പ്രദേശമായതിനാൽ ഈ സമുദ്രത്തിന്റെ ഉപരിഭാഗം ഏകദേശം പൂർണ്ണമായും തണുത്തുറഞ്ഞ അവസ്ഥയിലാണ്. അപ്പോൾ ഒരു തണുത്തുറഞ്ഞിട്ടുള്ള ഒരു സമുദ്രം കൂടിയാണ് അന്റാർട്ടിക് സമുദ്രം. കൂടാതെ അടിത്തട്ടിൽ ധാരാളം ധാതു നിക്ഷേപങ്ങളുണ്ട് എന്ന് കരുതപ്പെടുന്നു. അപ്പോൾ അന്റാർട്ടിക് സമുദ്രം എന്ന് പറയുമ്പോൾ വൻകരയോട്, അന്റാർട്ടിക്ക എന്ന വൻകരയോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വൻകരയാണ്. കൂടാതെ ഒരു തണുത്തുറഞ്ഞ ഒരു സമുദ്രമാണ്. മറ്റൊരു പോയിന്റ്, അടിത്തട്ടിൽ ധാരാളം ധാതു നിക്ഷേപങ്ങളുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇനി നോക്കാൻ പോകുന്നത് അടുത്ത അവസാനത്തെ സമുദ്രമായ ആർട്ടിക് സമുദ്രത്തെ കുറിച്ചിട്ടാണ്. ഉത്തരധ്രുവത്തെ ചുറ്റിക്കിടക്കുന്ന സമുദ്രമാണ് ആർട്ടിക് സമുദ്രം. അപ്പോൾ ഉത്തരധ്രുവത്തെ ചുറ്റിക്കിടക്കുന്ന സമുദ്രം ഏതാണ്? അത് ആർട്ടിക് സമുദ്രമാണ്. ഈ സമുദ്രം വർഷത്തിൽ ആറു മാസത്തിലേറെ കാലം മഞ്ഞ് മൂടിക്കിടക്കുന്നു. അപ്പോൾ ആർട്ടിക് സമുദ്രം എന്ന് പറയുന്നത് ഒരു മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു സമുദ്രമാണ്. വർഷത്തിൽ ആറു മാസത്തിലേറെ കാലം മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു സമുദ്രം കൂടിയാണ് ആർട്ടിക് സമുദ്രം. ഇത് ഉത്തര ധ്രുവത്തെ ചുറ്റിക്കിടക്കുന്ന ഒരു സമുദ്രം ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ആർട്ടിക് സമുദ്രത്തെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയത് ഏതെല്ലാമാണ് സമുദ്രങ്ങൾ, അവയുടെ സവിശേഷതകൾ എന്തായിരുന്നു എന്നാണ്. പസഫിക് സമുദ്രം, അന്റാർട്ടിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ആർട്ടിക് സമുദ്രം.